ഇടുക്കി ചിന്നക്കനാലിൽ mathew kuzhalnadanന്റെ കയ്യേറ്റ ഭൂമി ഏറ്റെടുക്കാൻ നടപടി തുടങ്ങി. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച് തഹസിൽദാർ നൽകിയ റിപ്പോർട്ട് കളക്ടർ അംഗീകരിച്ചു. ചിന്നക്കനാലിൽ റിസോർട്ടിനായി ഒരിഞ്ചു ഭൂമി പോലും കയ്യേറിയിട്ടില്ലെന്ന് mathew kuzhalnadan MLA പ്രതികരിച്ചു.
Mathew kuzhalnadanന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട വിജിലൻസ് നടത്തിയ അന്വേഷണത്തിനിടയിലാണ് 50 സെന്റോളം സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് റവന്യൂ വകുപ്പ് ശരിവെച്ചു. ഇതോടെയാണ് ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നത്. എന്നാൽ താൻ ഒരിഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ല എന്ന നിലപാടാണ് Mathew kuzhalnadan. 50 ഏക്കർ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാലും പിന്നോട്ടു പോകില്ല. ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ട, ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ അനുവദിക്കില്ലെന്നും mathew kuzhalnadan.
ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ഒരിഞ്ച് സ്ഥലം പോലും കയ്യേറുകയോ മതിൽ കെട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് അസന്നിഗ്ധമായി പറയാനുള്ള കാര്യം.
നിയമപരമായ കാര്യങ്ങളോട് സഹകരിച്ച് തന്നെ മുന്നോട്ടു പോകും. സ്ഥാനാർത്ഥിയായ സമയത്ത് വേഗത്തിൽ രജിസ്ട്രേഷൻ നടത്തിയതിനാലാണ് സ്ഥലം അളന്നു തിട്ടപ്പെടുത്താത്തത്. സംരക്ഷണ ഭിത്തി കെട്ടിയതിനെയാണ് കയ്യേറ്റമെന്ന് പറയുന്നത്. മിച്ചഭൂമി കേസുണ്ടെന്ന് പറയുമ്പോൾ സർക്കാർ സ്ഥലത്തിന് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നും കുഴൽനാടൻ. തന്റെ ബാങ്ക് അക്കൗണ്ട് വരെ വിജിലൻസ് പരിശോധിച്ചിട്ടുണ്ട്, ഒന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും കുഴൽനാടൻ പറഞ്ഞു. അതേസമയം വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുവാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.